ചിലക്കൂർ മുസ്ലിം ജമാഅത്തിന് ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മലപ്പുറം വലിയുല്ലാഹിയുടെ ആണ്ട് നേർച്ചയും പുണ്യങ്ങളുടെ പൂക്കാലമായി സമാഗതമാകുന്ന റമളാന് സ്വാഗതമോദിക്കൊണ്ട് അന്ധകാരത്തിലും അനീതിയിലും അക്രമത്തിലും ഹിംസയിലും ആനന്ദം കണ്ടിരുന്ന ആറാം നൂറ്റാണ്ടിലെ അധർമ്മരായ അറേബ്യൻ ജനതയെപ്പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ആധുനികതയുടെയും പുരോഗമനത്തിന്റെയും പേര് പറഞ്ഞ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി വിശുദ്ധ ഇസ്ലാമിനെ വിശാലമായ വിജ്ഞാനമുത്തുകളെയും നിലപാടുകളെയും അഗണ്യ കോടിയിലേക്ക് വലിച്ചെറിഞ്ഞ അമരക്കാരനില്ലാത്ത വഞ്ചി കണക്കെ ആടിയുലഞ്ഞ് അധർമ്മ ജീവിതം നയിക്കുന്ന ആധുനിക സമൂഹത്തെ വിജ്ഞാനത്തിന്റെ വിശാല വിഹായസിലേക്ക് കൈപിടിച്ചാനയിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന മഹത്തായ ദീനീ വിജ്ഞാന സദസ്സ് ഫെബ്രുവരി 26 മുതൽ മാർച്ച് 1 വരെ മലപ്പുറം വലിയുല്ലാഹി നഗറിൽ പ്രൗഢമനോഹരമാവുകയാണ്.